കയ്പമംഗലം നിയോജക മണ്ഡലത്തിലെ കുടിവെള്ള പ്രശ്നത്തിന് പരിഹാരമാകുന്നു. ജല ജീവൻ മിഷൻ എന്ന പദ്ധതിയിലൂടെ അറുപത്തിയൊന്ന് ദശാംശം എട്ട് അഞ്ച് കോടി രൂപ ചെലവഴിച്ച് പത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ്റി എൺപത്തി ഒൻപത് കുടുംബങ്ങൾക്ക് കുടിവെള്ള കണക്ഷൻ കൊടുക്കുന്ന പദ്ധതി തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എ സി മൊയ്തീൻ ഉദ്ഘാടനം ചെയ്തു.
എടത്തിരുത്തി ഗ്രാമപഞ്ചായത്തിൽ ഏഴ് ദശാംശം എട്ട് ആറ് കോടി രൂപ ചെലവഴിച്ച് രണ്ടായിരത്തി അഞ്ഞൂറ് കുടുംബങ്ങൾക്കും കയ്പമംഗലം ഗ്രാമപഞ്ചായത്തിൽ പതിമൂന്ന് ദശാംശം രണ്ട് ഏഴ് കോടി രൂപ ചെലവഴിച്ച് മൂവായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിരണ്ട് കുടുംബങ്ങൾക്കും മതിലകം ഗ്രാമപഞ്ചായത്ത് ഇതിൽ പത്ത് ദശാംശം ഒൻപത് ആറ് കോടി രൂപ ചെലവഴിച്ച് മുന്നൂറ്റി പതിനഞ്ച് കുടുംബങ്ങൾക്കും പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്തിൽ ഏഴ് ദശാംശം ആറ് ഏഴ് കോടി രൂപ ചെലവഴിച്ച് രണ്ടായിരത്തി അഞ്ഞൂറ് കുടുംബങ്ങൾക്കും ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്തിൽ പതിനഞ്ച് ദശാംശം ഏഴ് രണ്ട് കോടി രൂപ ചെലവഴിച്ച് മൂവായിരത്തി എണ്ണൂറ് കുടുംബങ്ങൾക്കും എറിയാട് പഞ്ചായത്തിൽ രണ്ട് ദശാംശം അഞ്ച് കോടി രൂപ ചെലവഴിച്ച് രണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത് കുടുംബങ്ങൾക്കും രണ്ടായിരത്തി ഇരുപത്തി മൂന്നാകുമ്പോഴേക്കും പുതിയ കണക്ഷൻ നൽകും. സംസ്ഥാനത്തെമ്പാടും ഇരുപത്തിയഞ്ച് ലക്ഷം കുടുംബങ്ങൾക്കാണ് ജല ജീവൻ മിഷൻ എന്ന പദ്ധതിയിലൂടെ കുടിവെള്ള കണക്ഷൻ നൽകാൻ പോകുന്നത്. ജലജീവൻ മിഷനിലൂടെ നൂറ് ശതമാനം കുടുംബങ്ങൾക്കും രണ്ടായിരത്തി ഇരുപത്തി മൂന്നോടെ കണക്ഷൻ എത്തിക്കാൻ സാധിക്കുമെന്ന പ്രത്യാശയിലാണെന്ന് M L A E T Tyson അഭിപ്രായപ്പെട്ടു.
ഇരുപത്തിയഞ്ച് വർഷത്തെ കേബിൾ ടി വി പാരമ്പര്യം, ഇരുപത്തഞ്ച് ലക്ഷം കസ്റ്റമേഴ്സ്. കേരള വിഷൻ, കേരളത്തിന്റെ സ്വന്തം ബ്രോഡ്ബാൻഡ്.